കെട്ടിട നിർമ്മാണ മേഖലയിൽ മാത്രമല്ല ചെളിയിൽ ഇറങ്ങി ഞാറ് നടാനും തങ്ങൾക്ക് കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം ഇതര സംസ്ഥാന തൊഴിലാളികൾ തൃശൂർ പുത്തൂർ കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന മൈമ്പള്ളിപ്പാടശേഖരത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ഞാറ് എത്തിയത് പതിനഞ്ച് ഏക്കർ വരുന്ന പാടത്ത് പൊന്മണിയിനം വിത്താണ് കൃഷി ചെയ്യുന്നത് ഇതര സംസ്ഥാനക്കാരായ അൻപത്തിമൂന്ന് തൊഴിലാളികളാണ് മുട്ടൊപ്പം ചളിയിലിറങ്ങി ഞാറു നടുന്നത് യന്ത്രസഹായത്താൽ ഞാറ് നടാൻ ഏക്കറൊന്നിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഈടാക്കുമ്പോൾ ഈ തൊഴിലാളികൾ ഏക്കർ ഒന്നിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൂലിയായി വാങ്ങുന്നത് മാത്രമല്ല യന്ത്രസഹായത്താൽ മൂന്ന് എടുക്കുന്ന നടിയിൽ ഇവർ ഒരു ദിവസം കൊണ്ട് തീർക്കുകയും ചെയ്യും തൊഴിലാളികളെ ഉപയോഗിച്ചാൽ കൃത്യമായി ഞാറ് നടാനാകുമെന്നും കർഷകർ പറയുന്നു പുത്തൂർ കൃഷിഭവന്റെ കീഴിലുള്ള മൈമ്പള്ളി പാടശേഖരത്തിലെ നാടി നടിയിലാണ് ഇപ്പോൾ നടക്കുന്നത് ഞങ്ങൾ ഏകദേശം പതിനഞ്ച് കൃഷിക്കാരും പതിനഞ്ച് ഏക്കർ സ്ഥലമാണുള്ളത് എന്ന് പറഞ്ഞാൽ പഴയ കണക്കിന് നൂറ്റമ്പത് പറക്കുള്ളത് അത് പൊന്മണി വിത്താണ് ചെയ്യുന്നത് സാധാരണ നമ്മൾ മെഷീൻ മെഷീൻ നാടാണ് പതിവ് അപ്പോൾ ഇത്തവണ തൊഴിലാളികളെ കിട്ടിയത് കൊണ്ട് മെഷീൻ നാടാവുമ്പോൾ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഏക്കറിന് വരികയും പിന്നെ അതൊരു നടിയിൽ പോരാത്ത വിട്ടുപോയത് പാക്ക് തീർക്കൽ എന്ന് പറഞ്ഞിട്ട് അതിന് വീണ്ടും നമ്മളൊരു കൂലി വരാറുണ്ട് അപ്പോൾ ഇവർ അതേസമയം അതിനേക്കാൾ കുറച്ച് ഇപ്പം ഇന്ന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പാടശേഖരം ഒറ്റ ദിവസം കൊണ്ട് നടിയിൽ കഴിയും അമ്പത്തിമൂന്ന് പേരാണ് തൊഴിലാളികളുള്ളത് ഇവർ നെല്ലുവായി നെല്ലുവായി ആണ് അവർ ക്യാമ്പ് ചെയ്യുന്നത് അവർ രണ്ട് വണ്ടിയിൽ രാവിലെ ആറു മണിക്ക് കണ്ടത്തിലിറങ്ങി ഇത് കഴിഞ്ഞാൽ അവർക്ക് നാട്ടിൽ തൊഴിലാളികളെ കിട്ടാത്തതും ഉള്ളവർ കൂലി കൂടുതൽ ചോദിക്കുന്നതുമാണ് ഇതര സംസ്ഥാനക്കാരെ ആശ്രയിക്കാൻ കാരണമാകുന്നത് രാവിലെ ആറു മണിക്ക് പാടത്തെത്തുന്ന സംഘം എത്രയും വേഗം പണികൾ പൂർത്തിയാക്കി അടുത്ത സ്ഥലത്തേക്ക് തിരിക്കും പരമ്പരാഗതമായ ഞാറ് പാട്ടുകളില്ലെങ്കിലും കൃത്യമായ അളവിലും ഭംഗിയിലും ഞാറ് നടാൻ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് കഴിയുന്നുണ്ട് കേരള വിഷൻ ന്യൂസ് തൃശൂർ